മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയനെ സംബന്ധിച്ച ഇന്ന് അതിനിർണായകമാണ്. വീണ വിജയന്റെ മാസപ്പടിയുമായി ബന്ധപ്പെട്ട കേസ് രാഷ്ട്രീയ പ്രേരിതം എന്ന് പറഞ്ഞ CPM തള്ളുമ്പോഴും CPM-നകത്ത് തന്നെ വലിയ ആകാംക്ഷയാണ്. കാരണം വീണ വിജയന്റെ എക്സാലോജിക്കിന്റെ പടിവാതിൽക്കൽ SFIO എത്തിയപ്പോൾ വീണ വിജയൻ ഓടി കർണാടക ഹൈക്കോടതിയിൽ അഭയം പ്രാപിച്ചു. അതായത് കേരള ഹൈക്കോടതിയിൽ തനിക്ക് നീതി ലഭിക്കില്ല, അല്ലെങ്കിൽ തന്റെ കള്ളത്തരങ്ങൾക്കൊക്കെ കേരള ഹൈക്കോടതിയിൽ നിന്ന് ഒരുപക്ഷെ തിരിച്ചടി ലഭിക്കുമെന്ന ഭയത്തിലാണ് വീണ വിജയൻ കർണാടക ഹൈക്കോടതിയെ സമീപിച്ചത്. കർണാടക ഹൈക്കോടതി ഇന്ന് ആ കേസ് പരിഗണിക്കും. അതായത് SFIയുടെ അന്വേഷണം സ്റ്റേ ചെയ്യണം. മാത്രമല്ല ഇതിനാവശ്യമായി അന്വേഷണത്തിനാവശ്യമായ തെളിവുകളൊക്കെ ശേഖരിച്ചത് തിരികെ നൽകണം എന്നാണ് വീണ വിജയന്റെ ആവശ്യം. എന്തായാലും നേരത്തെ ഇന്ററിയം സെറ്റിൽമെന്റ് ബോർഡ് വീണ വിജയന്റെ ഈ ഒരു മാസപ്പടി വിവാദവുമായി ബന്ധപ്പെട്ട ഗുരുതരമായ കണ്ടെത്തലുകളാണ് നടത്തിയിരുന്നത്. തുടർന്നാണ് ജനുവരി 31-ന് SFIO ഈ കേസ് ഏറ്റെടുക്കുന്നത്. പിന്നീടുള്ള ഫെബ്രുവരി തുടക്കത്തിൽ തന്നെ ആ കേസുമായി അവർ മുന്നോട്ട് പോയി. ആദ്യം CMRL ആയിരുന്നു അന്വേഷണം. CMRL നിന്ന് കൃത്യമായ വിവരങ്ങൾ, നിർണായകമായ വിവരങ്ങൾ ലഭിച്ചു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതിനുശേഷം KSIDCയിൽ പോയി. അവിടെ നിന്ന് അടുത്ത പടി എക്സാലോജിക്കിലേക്കാണെന്ന് മനസ്സിലാക്കിയ വീണ വിജയൻ അഭയം പ്രാപിച്ചിരിക്കുകയാണ് കർണാടക ഹൈക്കോടതിയിൽ. കർണാടക ഹൈക്കോടതി ഇനി എന്ത് തീരുമാനമായിരിക്കും വീണ വിജയന്റെ കാര്യത്തിൽ എടുക്കുക, വീണ വിജയന്റെ എക്സാലോജിക് കമ്പനിയുടെ കാര്യത്തിൽ എടുക്കുക എന്നുള്ളത് കണ്ടു തന്നെ അറിയണം. എന്തായാലും രാഷ്ട്രീയ നിരീക്ഷകരും ഇതിൽ വൈദഗ്ധ്യമുള്ളവരും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ വിശ്വസിക്കുന്നവരും ഒക്കെ, അതായത് പിണറായിയോട് അത്ര താല്പര്യമില്ലാത്തവരും ഒക്കെ പറയുന്നത് ഈ കേസ് കർണാടക ഹൈക്കോടതി തള്ളാനാണ് സാധ്യത എന്നുള്ളതാണ്. എന്തായാലും മുഖ്യൻ കലിപൂണ്ടിരിക്കുകയാണ്. കാരണം എവിടെ നിന്നാണ് തനിക്ക് പണി വന്നത്? പാർട്ടിക്കുള്ളിൽ നിന്ന് തന്നെയാണോ? അതായത് ബിനീഷിനെയാണ് ഇപ്പോഴും സംശയം. ബിനീഷ് കോടിയേരി ഇതിൽ മകൾക്കെതിരായി കളിച്ചു തുടങ്ങിയോ അതോ കളിക്കുന്നുണ്ടോ എന്നാണ് മുഖ്യനും കുടുംബത്തിനും ഇപ്പോൾ ഉള്ള ആശങ്ക. അതായത് നേരത്തെ ബിനീഷ് കോടിയേരിക്കെതിരെ കേസുകൾ വന്നപ്പോൾ പാർട്ടി വേറെ കുടുംബം വേറെ എന്ന് പറഞ്ഞു നിന്ന പിണറായിയും സഖാക്കളും വീണയ്ക്ക് ഇങ്ങനെ സംരക്ഷണ കവചം ഒരുക്കുന്നതിലെ അതൃപ്തി എന്തായാലും കോടിയേരി കുടുംബത്തിനുണ്ട്. അതുകൊണ്ട് തന്നെ ബിനീഷ് ഷോണിന്റെ, പ്രത്യേകിച്ച് വീണ വിജയന്റെ എക്സാലോജിക് കമ്പനിയുമായി ബന്ധപ്പെട്ട പരാതിക്കാരൻ ഷോൺ ജോർജ് ബിനീഷിന്റെ അടുത്ത കൂട്ടുകാരൻ കൂടിയാണ്. ബിനീഷുമായി ഈ വക കാര്യങ്ങൾ സംസാരിക്കാറില്ല. സംസാരിച്ചപ്പോൾ നീ എന്തിനു കൊടുത്തു, PC ജോർജിനെ കൊണ്ട് കൊടുപ്പിക്കാത്തത് എന്താ കേസ് എന്ന് ചോദിച്ചു എന്ന് ഷോൺ ജോർജ് ഒരു ചാനലിന്റെ ഒരു അഭിമുഖത്തിൽ പറയുകയും ചെയ്തിരുന്നു. പക്ഷേ ഇക്കാര്യത്തിൽ ബിനീഷ്, കാരണം പാർട്ടി എല്ലാവർക്കും ഒരുപോലെയാണ്. ബിനീഷിന്റെ അച്ഛൻ കോടിയേരി ബാലകൃഷ്ണനും പാർട്ടിക്ക് വേണ്ടി ജീവിച്ച് മരിച്ച ഒരു മനുഷ്യനാണ്. അതുകൊണ്ട് പാർട്ടി എല്ലാവർക്കും ഒരുപോലെയാണ്. അവിടെ മക്കൾക്ക് ഒരു നീതി അല്ലെങ്കിൽ അച്ഛൻ ഒരു നീതി, ഇതൊന്നുമില്ല പാർട്ടിക്കുള്ളിൽ. പാർട്ടി എല്ലാവർക്കും ഒരുപോലെയാണ്. ബിനീഷിനും ബിനോയ്ക്കും കിട്ടേണ്ട നീതി ആ പാർട്ടി എന്തുകൊണ്ട് സംരക്ഷിച്ചില്ല, പാർട്ടി എന്തുകൊണ്ട് ഉറപ്പാക്കിയില്ല, പാർട്ടി മാറ്റി നിർത്തിക്കൊണ്ട് അവർ തന്നെത്താനെ കേസ് നടത്തട്ടെ, അതിൽ പാർട്ടി ഇടപെടേണ്ട കാര്യമില്ല എന്ന് തീരുമാനിച്ചു. ഇവിടെ വീണ വിജയന്റെ കാര്യം വന്നപ്പോൾ തുടക്കം മുതൽ വീണ ഒരക്ഷരം മിണ്ടിയിട്ടില്ല. മുഖ്യമന്ത്രിയുടെ മകളെന്ന അഹങ്കാരവും ധാർഷ്ട്യമുണ്ട്. എന്ത് വന്നാലും തന്നെ രക്ഷിക്കാൻ അച്ഛൻ നെഞ്ചും വിരിച്ച് രംഗത്തിറങ്ങും. ഒരു കാര്യം കൂടിയുണ്ട്, അച്ഛൻ ഇരട്ട ചങ്കൻ കൂടിയാണ്. അതുകൊണ്ട് അച്ഛനെ തകർക്കാനോ അച്ഛനെതിരെ ഒരു വിരൽ ചൂണ്ടാനോ ആരും തയ്യാറാകില്ല. മാത്രമല്ല, പാർട്ടിക്കുള്ളിൽ തന്നെ പിണറായി പറയുന്നതിനപ്പുറം ഒരു വാക്ക് മിണ്ടാൻ ഗോവിന്ദൻ മാസ്റ്റർക്ക് വരെ ഭയമാണ്. ആരെങ്കിലും മിണ്ടിയാൽ അവരെ വെട്ടി വീഴ്ത്തുന്ന, അവരെ അടിവേരോടെ അറക്കുന്ന നിലപാടാണ് പിണറായി സ്വീകരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വീണ വിജയന്റെ കാര്യത്തിൽ താല്പര്യമില്ലെങ്കിൽ പോലും എല്ലാവരും ഒത്തൊരുമിച്ച് നിൽക്കുന്ന, പാർട്ടി പറയുന്നത് കേട്ട്, പിണറായി പറയുന്നത് കേട്ട് മകളെ സംരക്ഷിക്കണമെന്ന് പിണറായി പറഞ്ഞാൽ മനസ്സില്ലാ മനസ്സോടുകൂടി അത് സംരക്ഷിക്കുന്ന രീതിയിലേക്കാണ് പാർട്ടി പൊയ്ക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും ഈ ഒരു നിലയ്ക്ക് കാര്യങ്ങൾ പോകുമ്പോൾ വീണയുടെ കാര്യത്തിൽ അതിനിർണായകമാണ്. വീണയ്ക്ക് സമൻസ് കൊടുത്തിട്ടുണ്ട് SFIO, ആ കോപ്പിയും കർണാടക ഹൈക്കോടതിയിൽ ഹാജരാക്കിയിട്ടുണ്ട്. എന്തായാലും ഇന്നറിയാം വീണയുടെ വിധി. ചോദ്യം ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അറസ്റ്റ്, മറ്റൊന്നിലേക്കും പോകില്ല എന്നുറപ്പാണ്. സാമ്പത്തിക ക്രമക്കേടുകൾ, ശശിധരൻ കർത്തയിൽ നിന്ന് 1.72 കോടി രൂപ വാങ്ങിയതെന്തിന്? അങ്ങനെ നിർണായകമായ ഒരുപാട് ചോദ്യങ്ങൾക്ക് ഇരട്ടച്ചങ്കന്റെ മകൾ ഉത്തരം പറയേണ്ടി വരും. അടിപതറുമോ വീണ വിജയൻ എന്നുള്ളത് കണ്ട് തന്നെ അറിയണം.